കണ്ണൂർ, വടകര ലോക്സഭാ മണ്ഡലങ്ങളിൽ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടൽ വേണമെന്ന് ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ ശ്രീകാന്ത് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇടതുമുന്നണിയും യുഡിഎഫും അവരുടെ സ്വാധീന മേഖലകളിൽ കൃത്രിമം കാണിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്ന് ശ്രീകാന്ത് ആരോപിച്ചു. ആശാവർക്കർമാരെയും സർവീസ് സംഘടനകളിൽ പെടുന്ന ഉദ്യോഗസ്ഥരെയും ഇതിനുവേണ്ടി ഉപയോഗിക്കുകയാണെന്നും അത് സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും ബിജെപി ജില്ലാ ആസ്ഥാന മന്ദിരത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കെ ശ്രീകാന്ത് പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന് നേതൃത്വം നൽകുന്ന സിപിഎമ്മും പ്രതിപക്ഷത്തിരിക്കുന്ന ഇവിടുത്തെ ലോക്സഭയുടെ എംപിയും കെപിസിസി പ്രസിഡൻ്റായിട്ടുള്ള സ്ഥാനാർത്ഥിയും കൂടിയായിട്ടുള്ള കെ സുധാകരൻ്റെ പാർട്ടിയും കൂടി മുന്നണിയും കൂടി ഉദ്യോഗസ്ഥ തലത്തിലുള്ള അവരുടെ സർവീസ് സംഘടനകളുടെ സഹായത്തോടു കൂടി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതിന് എൽഡിഎഫ് അവരുടെ സർവീസ് സംഘടനകളുടെ ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. അതുപോലെ തന്നെ കോൺഗ്രസ് അനുകൂല, യുഡിഎഫ് അനുകൂല സർവീസ് സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരുടെ സ്വാധീന കേന്ദ്രങ്ങളിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് യുഡിഎഫും ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാർ അവരുടെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം കൊണ്ട് അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ബിഎൽഒമാർ അതുപോലെ തന്നെയുള്ള ചില ഉദ്യോഗസ്ഥന്മാരെ അവരുടെ അവരുടെ രാഷ്ട്രീയ ആഭിമുഖ്യമുള്ളവർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് പോസ്റ്റൽ വോട്ടിൻ്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തി രാഷ്ട്രീയമായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് എൽഡിഎഫും യുഡിഎഫും നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, പ്രത്യേകിച്ച് സിപിഎമ്മിൻ്റെ അനുകൂല സംഘടനകൾ.
ബിജു ഏളക്കുഴി, കെ ശ്രീധരൻ, കെ വി അജി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.